Bigg Boss Malayalam season 6-ലൂടെ ശ്രദ്ധ നേടിയ ജാൻമോണിയും അഭിഷേകും വിവാഹിതരായി എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ഇരുവരും കല്യാണ വേഷത്തിൽ തുളസിമാലയണിഞ്ഞുകൊണ്ടുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. ജാൻമോണിയും അഭിഷേകും വിവാഹിതരായോ എന്നാണ് ആരാധകരും തിരക്കുന്നത്. അതേസമയം ഞങ്ങൾ വിവാഹിതരായി എന്ന് ജാൻമോണിയും അഭിഷേകും പറയുന്നുമുണ്ട്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഇരുവരുടെയും ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു. ഇതിനു മുൻപും ജാൻമോണിയും അഭിഷേകും പ്രണയത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം ഇടം പിടിച്ചിരുന്നു. താലിമാലയും ആഭരണവും നെറ്റിയിൽ സിന്ദൂരവും ഒക്കെ തന്നെയും ജാൻമോണി അണിഞ്ഞിട്ടുണ്ട്. വരനായി നിൽക്കുന്നത് അഭിഷേകുമാണ്. സത്യം പറഞ്ഞാൽ ഇരുവരും ഒന്നിച്ചോ എന്നാണ് ഇപ്പോൾ ആരാധകർ എല്ലാവരും ചോദിക്കുന്നത്. ഈ വിഷയത്തിൽ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ജാൻമോണിയുടെയും അഭിഷേകിന്റെയും വിവാഹം കഴിഞ്ഞു എന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. അതേസമയം ഇത് ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായിട്ടാണ് എന്നും പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയായാലും അതിമനോഹരമായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും കമന്റായി കുറിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെയാണ് ജാൻമോണിയും അഭിഷേകും പരിചയപ്പെടുന്നത്. ഇരുവരുടെയും പരിചയം പിന്നീട് പ്രണയത്തിലെത്തി എന്നുള്ള തരത്തിലായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയതും. എന്നാൽ തങ്ങൾ തമ്മിൽ സൗഹൃദമാണ് എന്ന് അഭിഷേകും ജാൻമോണിയും പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. എങ്കിലും ഇരുവരും തമ്മിൽ ഇന്നും വിവാഹിതരാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അക്കൂട്ടത്തിലാണ് പുത്തൻ ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായി നടത്തിയ ജാൻമോണിയുടെയും അഭിഷേകിന്റെയും പുത്തൻ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇതിനോടകം തന്നെ ഇരുവരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ജാൻമോണിയുടെയും അഭിഷേകിന്റെയും പുത്തൻ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ നിങ്ങൾ കണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്.